കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഉപയോഗിക്കാത്തവർ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണുകൾ വരളുന്നതിനുള്ള പ്രധാന കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. നോക്കാം. പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കണ്ണുനീരിന്റെ ഉൽപാദനം കുറയാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഈ പ്രശ്നം കൂടുതലായി കാണാം. പ്രായക്കൂടുതൽ കണ്ണു വരളുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. വരണ്ട കാലാവസ്ഥ, കാറ്റ്, പുക, എയർ കണ്ടീഷനിങ് എന്നിവ കണ്ണുനീർ വേഗത്തിൽ വറ്റിച്ചു കളയും. കണ്ണ് വരണ്ട് വളരെയധികം അസ്വസ്ഥതകൾക്ക് ഇതും കാരണമാകും. കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഈ സമയത്ത് നമ്മൾ കണ്ണ് ചിമ്മുന്നത് കുറയും. ഇത് കണ്ണുകൾ വരണ്ടു പോകുന്നതിന് മറ്റൊരു കാരണമാണ്. നീണ്ട സമയം കോണ്ടാക്ട് ലെൻസുകൾ ഉപയോഗിക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കും. കണ്ണുനീർ ഗ്രന്ഥിയുടെ ഘടനയെ ഇത് ബാധിക്കുകയും വരൾച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഇനി റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഷോർഗ്രൻസ് സിൻഡ്രോം, തൈറോയിഡ് പ്രശ്നങ്ങൾ തുടങ്ങിയ ചില അവസ്ഥകളും കണ്ണുകൾ വരണ്ട് അസ്വസ്ഥമാകുന്നതിന് ഇടയാക്കും. അലർജിക്ക് ഉപയോഗിക്കുന്ന ആന്റി ഹിസ്റ്റാമിൻ പോലുള്ള ചില മരുന്നുകളും കണ്ണുകൾ വരളാനുള്ള കാരണങ്ങളിൽ പ്രധാനമാണ്. ലാസിക്, തിമിര ശസ്ത്രക്രിയ തുടങ്ങിയ നേത്ര ശസ്ത്രക്രിയകൾക്ക് ശേഷം താൽക്കാലികമായി കണ്ണുകൾക്ക് വരൾച്ച അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന കാര്യവും മറക്കരുത്. കണ്ണുകൾ സ്ഥിരമായി വരളുകയും അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ സമീപിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഒട്ടും മടി കാണിക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കുക.